ഫുഡ് എന്താണെന്നും ഫുഡിൻ്റെ വില എന്താണെന്നും സത്യത്തിൽ ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം ഓരോ കുടുംബാംഗങ്ങളും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ആ ഫുഡ് ഒരു വിലയില്ലാതെ വലിച്ചെറിഞ്ഞ് കളഞ്ഞാലോ? ഭക്ഷണം പോലും കഴിക്കാൻ സമ്മതിക്കാതെ ഫുഡ് വലിച്ചെറിയുന്ന രംഗങ്ങളാണ് കേട്ടോ ഇന്ന് കാണാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇത് ലാലേട്ടൻ വരുമ്പോൾ ഉറപ്പായിട്ടും ചോദിക്കാൻ പോകുന്നൊരു കാര്യമാണ് ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന ഈ ഒരു ഫുഡിൻ്റെ പേരിലുള്ള ഒരു പ്രശ്നം. ബെഡ്റൂമിലാണ് വഴക്ക് നടക്കുന്നത്. ബെഡ്റൂമിൽ അനുവിൻ്റെ കയ്യിലൊരു പ്ലേറ്റ് ഉണ്ട്, അതിനകത്ത് ചപ്പാത്തിയോ അങ്ങനെ എന്തോ സംഭവം ഇരിക്കുന്നുണ്ട്. ഇത് നിവിൻ ചോദിക്കുന്നു. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, ഇവന് മാത്രം ഇങ്ങനെ കൊടുത്താൽ എങ്ങനെയാണോ, അത് ഇവന് മാത്രം കഴിച്ചാൽ മതിയോ എന്ന് പറഞ്ഞുകൊണ്ട് നൂറ ചോദിക്കുന്നു. ആ സമയത്ത് അനു ഫുഡ് ആരും വേണ്ട, ആരും കഴിക്കുന്നില്ല, എനിക്ക് കഴിക്കാനുള്ളതാണ് എന്നൊക്കെ അനു പറയുന്നുണ്ട്. ആ സമയത്ത് അത് സമ്മതിക്കാതെ നിവിൻ അനുവിൻ്റെ കയ്യിൽ നിന്ന് ഫുഡ് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആ ഫുഡ് താഴെ വീഴുന്നു. എന്നിട്ട് അനു ആ താഴത്ത് നിന്നും ആ ഫുഡ് എടുത്ത് പ്ലേറ്റിൽ വെച്ചിട്ട് അത് കഴിക്കാനൊക്കെ നോക്കുമ്പോൾ സമ്മതിക്കാതെ അനുവിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു വലിച്ച് ആ ഫുഡ് എടുത്തുകൊണ്ട് പോകുന്ന രംഗമാണ് കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു കവർ നിറച്ചു എന്തോ കൊണ്ടുവന്നുണ്ട്. ഒരുപക്ഷെ ബ്രെഡായിരിക്കാം, ഫുഡോ ബ്രെഡോ അങ്ങനെ എന്തൊക്കെയാണ്, എന്തോ ഫുഡ് ഐറ്റം ആണെന്ന് തോന്നുന്നു. അതൊരു കവറിലുണ്ട്. അത് അനുവിൻ്റെ ബെഡിൻ്റെ അവിടെ നിന്ന് എടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുപോവാണ്. പുറത്തേക്ക് കൊണ്ടുപോയി അത് വലിച്ചെറിഞ്ഞ് കളയാനായിട്ട് പോവാണ്. അതിൻ്റെ അനു പിന്നാലെ പോകുന്നുണ്ട്. പക്ഷേ അവിടെ വെച്ച് അത് നിർത്തിയിരിക്കുന്നു ബിഗ് ബോസ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഫുഡിൻ്റെ പേരിൽ എന്തോ ഒരു വഴക്ക് ഇന്ന് വൈകുന്നേരം ബിഗ് ബോസിൽ ലൈറ്റെല്ലാം ഓഫാക്കിയതിന് ശേഷം നടക്കാൻ പോകുന്നുണ്ട്. ഈ വഴക്കുണ്ടാവും മാത്രമല്ല, എനിക്ക് തോന്നുന്നു കിച്ചൺ ടീമിലാണല്ലോ അനു. അപ്പോൾ ഫുഡ് എന്തോ നാളത്തേക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പിന്നത്തേക്ക് വേണ്ടിയിട്ടോ ഫുഡ് എന്തോ മാറ്റി വെച്ചിട്ടുണ്ടാവണം, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവണം. അത് നിവിൻ കണ്ടുപിടിച്ചിട്ട് അത് വലിച്ചെറിയാൻ പോകുന്നതായിരിക്കാം ഒരു പക്ഷേ. അതെന്താണെങ്കിലും അത് വലിച്ചെറിയുന്നതൊക്കെ വളരെ മോശമാണ്. വലിച്ചെറിയതായിട്ട് കാണിച്ചിട്ടില്ല, പക്ഷെ വലിച്ചെറിയുമെന്ന് പറയുന്നു. ഫുഡ് തല്ല് പിടിച്ചിട്ട് താഴെ വീഴുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അനു കഴിക്കാൻ വെച്ചിരുന്ന ഫുഡാണ് പ്ലേറ്റിലുള്ളത്. അത് താഴെ വീഴുന്നു, കഴിക്കാൻ സമ്മതിക്കുന്നില്ല, നീ കഴിക്കണ്ടെന്നൊക്കെ പറയുന്നൊക്കെ കാണാം. എന്താണ് നടക്കാൻ പോകുന്നത്? എന്താണെങ്കിലും വളരെ മോശമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ലൈവിൽ നടക്കാൻ പോകുന്നത്. നമുക്കത് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.